നമ്മുടെ ആത്മീയ വളർച്ചയിൽ മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിനാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് സാധാരണ മനസ്സിലാക്കുന്നത്. പല രീതിയിൽ നമുക്ക് ഈ മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ സാധിക്കും. ഒന്ന്, നമ്മൾ ജീവിതത്തിൽ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന, വളരെ സാധാരണമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളെയും നിയോഗം വെച്ച് മധ്യസ്ഥമായിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കാം. കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെയൊക്കെ ജീവിതചരിത്രം വായിക്കുമ്പം പാത്രം കഴുകുമ്പോഴോ അടുക്കളയിലെ മറ്റു പണികൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പൂന്തോട്ടത്തിൽ ചെടികൾക്ക് വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ അതൊക്കെ ആശ്രമത്തിലെ ചെറിയ ചെറിയ കൃത്യമായിട്ട് ചെയ്യേണ്ട ഓരോ ദിവസം ചെയ്യേണ്ട ജോലികളാണ്. ആ ജോലികൾ കൊച്ചു ത്രേസ്യ പുണ്യവതി ഓരോ ആത്മാക്കളെ നേടാനായിട്ട് അല്ലെങ്കിൽ അവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സമർപ്പിച്ചു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ വളരെ സ്വാഭാവികമായിട്ട് നമ്മൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും കർത്തവ്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് നിയോഗം വെച്ച് ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മാനസാന്തരം ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളോട് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടും നമുക്ക് ആ മാധ്യസ്ഥമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അത് ജീവിതത്തിൻ്റെ സാധാരണ നിയോഗങ്ങൾ, ജീവിതത്തിലെ സാധാരണ കാര്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മളിപ്പം കുളിക്കുന്നതാവട്ടെ, പല്ല് തേക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ മുറ്റമടിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വളരെ നോർമലായിട്ടുള്ള നമ്മുടെ ഓരോ കാര്യങ്ങളും നമുക്കങ്ങനെ സമർപ്പിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് കൂടുതൽ ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുന്നത്. അത് ഉദാഹരണമായിട്ട് നമ്മൾ ജാഗരണം നടത്തി രാത്രി ഉറങ്ങാതെ ആരാധനയ്ക്ക് പോയി പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം വേണ്ടെന്ന് വയ്ക്കുന്നത്, വിശപ്പ് സഹിക്കുന്നത്, ചില ആശയടക്കങ്ങൾ നടത്തുന്നത്, ചില കാര്യങ്ങൾ നമുക്കിഷ്ടമില്ലാഞ്ഞിട്ട് മനഃപൂർവ്വം നമ്മൾ ചെയ്യുന്നത്, അങ്ങനെ നമുക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് ദേ ഒരു എന്തോ കാര്യം ചെയ്യാനായിട്ട് തോന്നി അത് വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാം. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം വെള്ളം കുടിക്കാൻ തോന്നി, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ തോന്നി, ഒരു മുട്ടായി കഴിക്കാൻ തോന്നി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണ്ട ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ആശയടക്കി അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിനെ ഒരു നിയോഗമായിട്ട് സമർപ്പിച്ച് പാപികൾക്ക് വേണ്ടിയിട്ട്, മാനസാന്തരം ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നവർക്കിട്ട് കൊടുക്കാം. ഇത് രണ്ടും മധ്യസ്ഥ പ്രാർത്ഥനയുടെ തലത്തിൽ വരും. എന്നാൽ ഇതിനേക്കാളും പ്രധാനപ്പെട്ടതും അതുപോലെ വളരെ ശക്തമായിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. അത് ഞങ്ങൾക്ക് ഇത് ഞാൻ പറയുന്നതെല്ലാം ഞങ്ങൾക്ക് ഈയിടെ ബിനോയച്ചൻ്റെ ഒരു ധ്യാനം ഉണ്ടായിരുന്നു, കരിമരുതെങ്കിലച്ഛൻ്റെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് നടത്താൻ പറ്റുന്നത് നമുക്കുണ്ടാകുന്ന പ്രലോഭനങ്ങൾ, ആ പ്രലോഭനങ്ങൾ നമ്മൾ ആ പ്രലോഭനത്തിൻ്റെ സമയത്ത് ഈശോയെ ഞാൻ ഈ പ്രലോഭനത്തെ അല്ലെങ്കിൽ എനിക്കുണ്ടാകുന്ന ഈ ടെംപ്റ്റേഷനെ ഞാൻ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നു, അല്ലെങ്കിൽ മാനസാന്തരം ആവശ്യമുള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവരുണ്ട്, അവരുടെ നിയോഗത്തിന് വേണ്ടി സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കുണ്ടാകുന്ന അതേ ടെംപ്റ്റേഷൻ ഉണ്ടാകുന്ന മറ്റു പലരുമുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് അവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാപം ചെയ്യാതെ മനഃപൂർവ്വം ഇതിൽ നിന്ന് മാറുന്നു ഈശോയെ എന്ന് പറഞ്ഞ് നമുക്ക് ആ ടെംപ്റ്റേഷനെ അതിനെ ഓവർകം ചെയ്ത് അതിനെ ഒരു നിയോഗമാക്കി സമർപ്പിച്ച് സമർപ്പിക്കുമ്പം ഉണ്ടാകുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. കാരണം എന്താ പറയുക, പാപം ചെയ്യാൻ നമുക്കൊരു പ്രേരണയുണ്ടായി, ആ പ്രേരണയെ നമ്മൾ ഓവർകം ചെയ്യുന്നത് മാത്രമല്ല, ആ ഓവർകം ചെയ്യുന്നതിനെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ വളരെ വിലയുള്ളതാണ്. ഈ നായിക പറമ്പിലച്ഛൻ്റെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന നിങ്ങളങ്ങനെ കേട്ടിട്ട് കാണുമായിരിക്കും. അതായത് വളരെ രസകരമാണ്. എനിക്കൊരു പ്രലോഭനം ഉണ്ടാവുകയാണ്. അപ്പം നമ്മൾ ആ പ്രലോഭനം ഉണ്ടാകുന്ന സമയത്ത് ആ പ്രലോഭനത്തെ ഓവർകം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മാറ്റിവിടാനായിട്ട് നമുക്കുള്ള ഒരു എളുപ്പ വഴി അച്ഛൻ പറഞ്ഞൊരു ചെറിയൊരു പ്രാർത്ഥനയുണ്ട്. ചെറുതാണെങ്കിലും വളരെ രസകരമാണ്, ലോജിക്കലുമാണ്, എന്നാൽ അതുപോലെ അതുപോലെ ഫലദായകവുമാണ്. പ്രാർത്ഥന ഇപ്രകാരമാണ്: ഈശോയെ, ഈ സമയം എന്നെയും ഇതുപോലെ പ്രലോഭനം അനുഭവിക്കുന്ന, അതായത് ഇതേ പ്രലോഭനം അനുവദിക്കുന്ന ഇപ്പം എത്ര പേരെ, ആയിരമോ രണ്ടായിരമോ പത്ത് ലക്ഷമോ അത്രയും ആത്മാക്കളെ ഈശോയെ നിൻ്റെ തിരുരക്തക്കടലിൽ മുക്കിക്കഴുകി പരിശുദ്ധാത്മാവിനാൽ നിറച്ച് പ്രേക്ഷിതരാക്കണേ എന്നുള്ളതാണ് പ്രാർത്ഥന. അപ്പോൾ പിശാച് പ്രലോഭനമായിട്ട് എൻ്റെ അടുത്ത് വരുമ്പം ഞാൻ എൻ്റെ പോലെ തന്നെ പ്രലോഭനം അനുഭവിക്കുന്ന ഒരു പറ്റം ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നെ വിട്ടു പോകുന്നതാണോ അതോ ഈ പത്ത് ലക്ഷം ആൾക്കാരെ ഉപേക്ഷിച്ച് പോകുന്നതാണോ പിശാചിനെ കൂടുതൽ എളുപ്പം? അപ്പോൾ ഉറപ്പായിട്ട് എന്നെ വിട്ടു പോകും. അതുപോലെ തന്നെ ഇത് ഈ ടെംപ്റ്റേഷൻ അനുഭവിക്കുന്ന ഒരുപാട് പേർക്കും ആ സമയത്ത് നമ്മുടെ ആ ടെംപ്റ്റേഷനെ നമ്മൾ ഓവർകം ചെയ്യുന്നതിലൂടെ അവർക്കും ആശ്വാസം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വളരെ, ഞാനത് പലപ്പോഴും ഉപയോഗിക്കാറുള്ളൊരു പ്രാർത്ഥനയാണ്. നമുക്കത് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രലോഭനങ്ങൾ നമുക്ക് നമ്മുടെ പ്രലോഭനങ്ങളെ നമുക്ക് കൂടുതൽ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രലോഭനത്തെ കൃപയാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഈ ഒരു കാര്യം ഒന്ന് ചെയ്ത് നോക്കണേ.